വേണ്ട പാട്ട് ഒരു ശക്തി കൂടുതലാണ്.
ഞങ്ങൾ സ്ഥിരം വായിക്കുന്നത്, പിന്നെ അവനെ കണ്ടപ്പോ ഇപ്പൊ വായിച്ചതേ ഉള്ളൂ.
ആ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്ക് മനസ്സിലായി അത്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. Thank you പറഞ്ഞത്. നന്നായിട്ടിരിക്കുന്നു. എവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം.
ഓക്കെ.
നേഹനെ ഒന്ന് പരിചയപ്പെടണം.
ആ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുറച്ച്.
മോളാണോ ചേച്ചി? മോളാണോ?
ആ, മോളാണ്. ഇതെല്ലാം ആ, അതെ, അല്ല, എല്ലാ എനിക്ക് നിങ്ങൾക്ക് ഡൗട്ടാണ്, പക്ഷെ എനിക്ക് ഡൗട്ട് ഇല്ല.
അത് അതെ അതെ അതാണ് ചോദിക്കാൻ വന്നത്.
എന്റെ മകളാണ്.
അല്ല ചേച്ചി, അല്ല ചേച്ചി ഇപ്പോഴും ചെറുപ്പമാണ്, അതാണ്.
ആ, നേഹ രണ്ടു ദിവസം മുമ്പ് എന്നെ പറഞ്ഞ് കളിയാക്കിയതേ ഉള്ളൂ. എനിക്കും വയസ്സായി, എൻ്റെ മകൾക്കും നല്ല വയസ്സായി. ആ, അവളെ എഞ്ചിനീയർ ആർക്കിടെക്ചർ പഠിച്ചിട്ട് ഇപ്പൊ ഇനി അടുത്ത മാർക്കറ്റിംഗ് അഡ്വർടൈസിങ് രീതിയിലോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യത്തോടു കൂടി ഇരിക്കുകയാണ്. ഡാൻസ് ഒരുപാടുണ്ട്, പെയിന്റിംഗ് ആണ് കൂടുതൽ ചെയ്യുക, പാട്ടുമുണ്ട്. സിനിമ ഉണ്ടോന്ന് ദയവ് ചെയ്ത് ആദ്യം ചോദിക്കരുത്. ഒരുപാട് ഓഫേഴ്സ്.
മോളുടെ പേരെന്തൊന്നാണ്?
നേഹ രാജേഷ് നമ്പ്യാർ എന്നാണ്.
നേഹ രാജേഷ് നമ്പ്യാർ.
നേഹ രാജേഷ് നമ്പ്യാർ എന്നാണ് പേര്.
അതെന്താണ് മേഡം മൂന്ന് പേരൊന്നിച്ചിങ്ങനെ വന്നത്?
രാജേഷ് അച്ഛൻ, നമ്പ്യാർ പിന്നെ നമ്മള് ഈ പറഞ്ഞ മാതിരി നമ്മുടെ വാലായിട്ട് വരുന്ന ജാതി അറിയിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും.
അച്ഛൻ. ആ ആ.
അപ്പൊ അത് എന്താ പറയാ, ഇതിന്റെ പാർട്ടായിട്ട് ചെറിയ പേരാണ് അല്ല, എല്ലാവർക്കും ഓർക്കാൻ പറ്റുന്ന പേരാന്ന് ഞാൻ വിചാരിച്ചു. Thank you. അവളെ എല്ലാവർക്കും വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ എനിക്ക് സാധിച്ചതിൽ സന്തോഷം. ഞാൻ ഒരു വാക്ക് ആണോ?
ചേച്ചിക്ക് ചേച്ചിക്ക് മാറ്റമൊന്നുമില്ല കേട്ടോ, എപ്പോഴും പഴയ ഭംഗി.
ഓ,
അതാ അതാ ഞാൻ പറഞ്ഞേ, ചേച്ചി ഇപ്പോഴും.
കുറച്ചു നേരത്തെ മുമ്പ് ദിവ്യ ചോദിക്കുമായിരുന്നു എന്നോട്, ചേച്ചി എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഡാൻസ്, പിന്നെ എന്ത് സങ്കടം വന്നാലും നമ്മളെ മനുഷ്യരാണല്ലോ, എല്ലാവർക്കും എല്ലാ വികാരങ്ങളും ഉണ്ടാവും. പക്ഷെ അത് സന്തോഷത്തോടു കൂടി എങ്ങനെയെങ്കിലുമൊക്കെ സന്തോഷത്തായിട്ട് മറികടക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. അതാണ് അതിന്റെ ട്രിക്ക്, വേറെ ഒന്നുമില്ല. അല്ല, നാട് ശരിക്കും അമ്മ തൃശ്ശൂരാണ്, അച്ഛൻ ഒറ്റപ്പാലത്ത്, വള്ളത്തോൾ ഫാമിലിയാണ്.
മോളിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ.
ഏത് ഏത് കോളേജിലാണ്?
ഞാൻ ഓസ്ട്രേലിയയിലാണ് പഠിച്ചത്.
ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലാണ്.
ആർ എം I T university എന്ന് പറഞ്ഞിട്ട് ആർക്കിടെക്ചർ കഴിഞ്ഞു.
അപ്പൊ അമ്മയെ പോലെ അഭിനയിക്കണമെന്നുള്ളൊരു താല്പര്യത്തോടെ ഒന്നും ഇല്ല, അങ്ങനെയാണോ?
ഇല്ല പറയാൻ പറ്റുമോ? ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ലാൻ പറ്റില്ല.
ഞാൻ ജോലിയൊക്കെ എടുത്ത് അത് കഴിഞ്ഞു.
ജോലിയുടെ കൂടെ അഭിനയം കൂടെ കിട്ടിയാൽ നോക്കും, അങ്ങനെയാണ് എന്നുള്ളത്.
നല്ലതാണ്. അത് നമ്മൾ ഇതിന്റെ ഇടയിൽ കുറച്ച് ഓഫേഴ്സ് വന്നപ്പോഴൊക്കെ പഠിത്തം കുറച്ച് ഇമ്പോർട്ടന്റ് ആവണം എന്ന് തന്നെ വിചാരിച്ചിട്ട് അങ്ങനെ മുമ്പോട്ട് പോവായിരുന്നു.
കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ ഓഫർ വല്ലതും വന്നിട്ടുണ്ടോ? വന്നതായിട്ട്
വന്നിരുന്നു, രണ്ട് മൂന്ന് ഓഫേഴ്സ് വന്നു.
വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഈ പഠിത്തത്തിന്റെ ഇടയിൽ വേണ്ട, പഠിത്തം കഴിയട്ടെ, വരട്ടെ, നല്ലത് വരട്ടെ അല്ലേ, ഈശ്വരാനുഗ്രഹത്തോടു കൂടി നല്ലത് വരണമല്ലോ.
അതെ, അതിന് വെയിറ്റ് ചെയ്തതാണ്.
അങ്ങനെ അപ്പോഴല്ലേ ഇപ്പൊ ഞാൻ ഏതോ മുപ്പത് കൊല്ലം മുമ്പ് ഒരു പവിത്രം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടാണല്ലോ എല്ലാവരും ഓടി ഓടി വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു നല്ല അവൾക്ക് ഉതകുന്ന രീതിയിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ ഒരു വലിയ എക്സാമ്പിൾ ആണ്.
അതെ അതെ.
ഞാനങ്ങനെ ഒരുപാട് സിനിമയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇന്നും മലയാളികൾ ഓർക്കുന്ന ഒരു സിനിമ, അല്ലാതെ വേറെ പ്രത്യേകിച്ച്
ചേച്ചി എത്ര
ഹാപ്പി ആയിട്ടിരിക്കുക.
ഓർക്കുന്നു സന്തോഷമായി.
മോള് ഡാൻസ് പഠിക്കണല്ലേ?
ആ ഉണ്ട്.
അമ്മയുടെ മോളല്ലേ എന്നെ.
ആ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ പാട്ടുകാരുടെ മക്കൾ പാടണം എന്ന് ഒരു നിർബന്ധം.
ഇല്ല ഇല്ല.
ഞാനും അങ്ങനെ തന്നെയാ വിചാരിച്ച്, ആ കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ ഡാൻസ് ചെയ്യാം, അതാണ് അങ്ങനെ നമുക്ക് വിചാരിക്കാം. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കണം, അത്രേ വേണ്ടൂ.
ഓക്കെ, എന്തായിരുന്നാലും കുറച്ച് സമയം.
ശരി കേട്ടോ, സന്തോഷം. Thank you. എല്ലാവരോടും പ്രത്യേകിച്ചും നന്ദി പറയുന്നു. Thank you.